നമസ്കാരം. ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷൻ ഉറപ്പു നൽകുമെന്നും ഇരുപത്തിമൂന്ന് ലക്ഷം പേർക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്നും മോഡി സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൻഷൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനകം ഏകീകൃത പെൻഷൻ പദ്ധതി നിലവിൽ വരും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നാഷണൽ പെൻഷൻ പദ്ധതിയും യു പി എസും തിരഞ്ഞെടുക്കുവാനുള്ള അവസരവും ഉണ്ടായിരിക്കും. നിലവിലുള്ള ജീവനക്കാർക്ക് എൻ പി എസിൽ നിന്നും യു പി എസിലേക്ക് മാറാനും അവസരമുണ്ട്. അതേസമയം ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം മാർച്ച് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും ഈ തീരുമാനം നടപ്പിലാക്കുക. കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഈ പദ്ധതി നടപ്പാക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷൻ ഉറപ്പാക്കുന്നതാണ് ഏകീകൃത പെൻഷൻ പദ്ധതി. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നാഷണൽ പെൻഷൻ പദ്ധതിയും യു പി എസും തെരഞ്ഞെടുക്കുവാൻ അവസരമുണ്ടാകും. നിലവിലുള്ള ജീവനക്കാർക്ക് എൻ പി എസിൽ നിന്നും യു പി എസിലേക്ക് മാറാൻ സാധിക്കും. പെൻഷൻ പദ്ധതിയെ അഷ്വേർഡ് പെൻഷൻ, കുടുംബ പെൻഷൻ, മിനിമം അഷ്വേർഡ് പെൻഷൻ എന്നിങ്ങനെയാണ് വേർതിരിച്ചിരിക്കുന്നത്. ചുരുങ്ങിയത് പത്ത് വർഷത്തെ സർവീസ് ഉള്ളവർക്ക് പ്രതിമാസം പതിനായിരം രൂപ മിനിമം പെൻഷൻ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നതാണ്. വിരമിച്ചയാളുടെ മരണശേഷം കുടുംബത്തിന് അവസാനം വാങ്ങിയ പെൻഷന്റെ അറുപത് ശതമാനം നൽകുന്നതാണ് കുടുംബക്ഷേമ പെൻഷൻ. കുറഞ്ഞത് ഇരുപത്തി അഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കിയ സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായി നൽകുന്നതാണ് അഷ്വേർഡ് പെൻഷൻ. അതേസമയം വിഷയത്തെക്കുറിച്ച് പഠിച്ച ശേഷമാകും യു പി എസിൽ തീരുമാനമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. യു പി എസിൽ സ്വീകരിച്ചാൽ കേരളത്തിന് ബാധ്യത കൂടുമെന്നതിനാൽ പഠിക്കാനാണ് ഒരുങ്ങുന്നതെന്നാണ് കേരള സർക്കാരിന്റെ പക്ഷം. അതേസമയം കേന്ദ്രം എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എങ്ങനെ നടപ്പിലാക്കാതിരിക്കാമെന്ന ഗവേഷണത്തിലാണ് കേരള സർക്കാർ നടക്കുന്നത്. അത് വികസനത്തിന്റെ കാര്യത്തിലായാലും ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ പദ്ധതിയുടെ കാര്യത്തിലായാലും മോഡി സർക്കാരിന്റെ ഏതു തീരുമാനത്തെയും ഒരു കാര്യവുമില്ലാതെ എതിർക്കുക എന്ന അജണ്ടയുമായി നടക്കുകയാണ് കേരള സർക്കാർ. കേന്ദ്ര യു പി എസിൽ അടയ്ക്കുന്നത് പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ്. എന്നാൽ എൻ പി എസിൽ കേരളം അടയ്ക്കുന്നത് വെറും പത്ത് ശതമാനം മാത്രം. കേന്ദ്രം അട കേന്ദ്രം അടയ്ക്കുന്ന രീതിയിൽ കേരളം വിഹിതം നൽകിയില്ലെങ്കിൽ പദ്ധതി പ്രകാരമുള്ള പെൻഷൻ ഉറപ്പാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ തീരുമാനം ഉറ്റുനോക്കുകയാണ് സർക്കാർ ജീവനക്കാർ.